പ്രവാസി മലയാളികൾക്കുൾപ്പെടെ ആശങ്കയുണ്ടാക്കുന്ന കണക്കുകളാണ് ഗൾഫ് രാജ്യത്ത് നിന്ന് പുറത്തുവരുന്നത്. ആരോഗ്യ സംബന്ധമായ റിപ്പോർട്ടുകളെ ഉദ്ധരിച്ചുള്ള കണക്കനുസരിച്ച് കഴിഞ്ഞ 15 മാസത്തിനിടെ ഹൃദയാഘാതം ബാധിച്ച് 7600 പേരാണ് കുവൈറ്റിൽ മരണപ്പെട്ടത്. കുവൈറ്റ് ഹാർട്ട് അസോസിയേഷനാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. മരണപ്പെട്ടവരിൽ 71% പ്രവാസികളാണ്, 29% കുവൈറ്റ് പൗരന്മാരും. ഇതിൽ 82% പുരുഷന്മാരും 18% സ്ത്രീകളുമാണെന്ന് സർവേയിൽ വ്യക്തമാക്കുന്നതായും ഹാർട്ട് അസോസിയേഷൻ അറിയിച്ചു. പഠനമനുസരിച്ച് ഹൃദയാഘാതം ബാധിച്ച രോഗികളിൽ പകുതിയിലധികം പേർക്കും പ്രമേഹം കണ്ടെത്തിയതായും ശരാശരി പ്രായം 56 വയസ്സാണെന്നും സർവേ വ്യക്തമാക്കുന്നു. ജീവിതശൈലിയാണ് രോഗത്തിലേക്ക് നയിക്കുന്നതിലെ പ്രധാന ഘടകം. ലോക ഹൃദയാരോഗ്യ ദിനത്തോടനുബന്ധിച്ചായിരുന്നു ഹാർട്ട് അസോസിയേഷൻ 2023 മെയ് 15 മുതൽ 2024 ഓഗസ്റ്റ് വരെയുള്ള കാലയളവിലെ കണക്കുകൾ പുറത്തുവിട്ടത്. മരണപ്പെടുന്നതിൽ 3-ൽ 2 എന്നതാണ് പ്രവാസികളുടെ കണക്ക്. എന്നാൽ ഏതൊക്കെ രാജ്യത്തെ പ്രവാസികളാണ് മരണപ്പെട്ടവരുടെ പട്ടികയിൽ ഉൾപ്പെടുന്നതെന്നോ എത്ര ഇന്ത്യക്കാരും മലയാളികളും ഉൾപ്പെട്ടിട്ടുണ്ടെന്നോ ഉള്ള വേർതിരിച്ചുള്ള കണക്കുകൾ ലഭ്യമല്ല. അതേസമയം അടുത്തിടെയാണ് പ്രവാസികൾക്ക് തിരിച്ചടിയാകുന്ന പ്രധാനമായൊരു തീരുമാനം കുവൈറ്റ് സ്വീകരിച്ചത്. പ്രവാസികളെ വിവിധ മേഖലകളിലെ ജോലിയിൽ നിന്നും ദിവസങ്ങൾക്കുള്ളിൽ പിരിച്ചുവിടുമെന്ന് കുവൈറ്റ് പ്രഖ്യാപിച്ചിരുന്നു. രാജ്യത്തെ പൗരന്മാർക്ക് തൊഴിലുറപ്പാക്കുന്നതിനായാണ് കുവൈറ്റ് സർക്കാരിന്റെ പുതിയ തീരുമാനം. പൊതുമരാമത്ത്, മുനിസിപ്പൽ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രി നൂറാൻ മഷാനാണ് പ്രവാസികളെ പിരിച്ചുവിടാൻ നിർദ്ദേശം നൽകിയത്. ഏകദേശം 4,83,200 പേരാണ് കുവൈറ്റ് പൊതുമേഖലയിൽ ജോലി ചെയ്യുന്നത്. ഇതിൽ 23% പ്രവാസികളാണ്. മാത്രമല്ല, 4.8 മില്യൺ ജനസംഖ്യയുള്ള രാജ്യത്ത് 3.3 മില്യൺ ജനങ്ങളും വിദേശികളാണ്. അതിനാൽ നിയമവിരുദ്ധമായി രാജ്യത്തെത്തുന്നവരെയും താമസിക്കുന്നവരെയും തടയാനായി കുവൈറ്റ് നിയമങ്ങൾ കർശനമാക്കിയിരുന്നു. കോവിഡ്-19ഉം ഹൃദയസ്തംഭന കേസുകളിലെ വർധനവും തമ്മിലുള്ള നേരിട്ടുള്ള ബന്ധം പൂർണ്ണമായി മനസ്സിലാക്കാൻ കൂടുതൽ ഗവേഷണങ്ങളും പഠനങ്ങളും ആവശ്യമാണ്. എന്നിരുന്നാലും പാൻഡമിക്കിനെ തുടർന്ന് യുവ ഹൃദ്രോഗികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായെന്നത് നിഷേധിക്കാനാവില്ല. അവയിൽ കോവിഡ്-19 പാൻഡമിക് നമ്മുടെ ദൈനംദിന ജീവിതത്തെ എങ്ങനെ തടസ്സപ്പെടുത്തി എന്നതാണ് സൂചിപ്പിക്കാൻ കഴിയുന്നത്. സജീവമായ ചലനം കുറയ്ക്കുന്നത് അമിതഭാരത്തിനും ഹൃദയത്തിന്റെ ആരോഗ്യത്തിന്റെ പൊതുവായ തകർച്ചയ്ക്കും കാരണമാകുന്നു. പാൻഡമിക് സമയത്ത് സാമ്പത്തിക വെല്ലുവിളികളുടെയും മാനസിക സമ്മർദ്ദത്തിന്റെയും ഒരു വശം, മോശം ഭക്ഷണക്രമം, വർദ്ധിച്ച പുകവലി, അമിതമായ മദ്യപാനം എന്നിവ ഉൾപ്പെടെയുള്ള അനാരോഗ്യകരമായ ജീവിതശൈലി ആളുകൾ സ്വീകരിച്ചു. ഇത് ഹൃദയാഘാതത്തിനുള്ള ഉയർന്ന സാധ്യതയുണ്ടാക്കി. 40 വയസ്സിന് താഴെയുള്ള ആളുകൾക്കിടയിൽ ഹൃദയാഘാതം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കിഴക്കൻ ഇന്ത്യയിൽ ഹൃദയാഘാതം വരുന്ന രോഗികളിൽ 20 മുതൽ 30% വരെ 40 വയസ്സിന് താഴെയുള്ളവരാണ്. അടുത്ത കാലത്തായി വിവിധ സെലിബ്രിറ്റികൾ ഹൃദയാഘാതം അനുഭവിക്കുന്നത് നാം കണ്ടിട്ടുണ്ട്. ഹൃദയാഘാതം പുരുഷന്മാരിൽ മാത്രം ഒതുങ്ങുന്നില്ല എന്നതാണ് അതിലും അലോസരപ്പെടുത്തുന്നത്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത സംഖ്യയിൽ യുവതികൾ പോലും കീഴടങ്ങുന്നു. ഈസ്ട്രജന്റെ സംരക്ഷിത ഫലങ്ങൾ കാരണം സ്ത്രീകൾക്ക് പ്രായപൂർത്തിയാകുമ്പോൾ ഹൃദ്രോഗമുണ്ടാകുന്നത് നേരത്തെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്നിരുന്നാലും അമേരിക്കൻ ഹാർട്ട് അസോസിയേഷന്റെ ഗവേഷണം അനുസരിച്ച് കഴിഞ്ഞ ദശകത്തിൽ 55 വയസ്സിന് താഴെയുള്ള സ്ത്രീകൾക്കിടയിൽ ഹൃദയാഘാതത്തിൽ 20% വർധനവുണ്ടായിട്ടുണ്ട്. ഈ പ്രവണതകളെക്കുറിച്ചുള്ള അവബോധവും അവയ്ക്കെതിരായ പ്രതിരോധ നടപടികളും ഹൃദയാരോഗ്യ സംരക്ഷണത്തിന് പ്രധാനമാണ്. News desk, Keralakaumudi.